പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ക്രിമിറ്റോറിയമാണ് ജണ്ടായിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നാല് പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി ഒരു പൊതു സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് ഇത് നിർമ്മാണം നടത്തി ഏതാണ്ട് ഒരു കോടി രൂപയ്ക്കടുത്ത് ചിലവഴിച്ചുകൊണ്ടാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇവിടെ ഈ നാടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് വിവിധ സ്ഥലത്തുള്ള ആളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ വസ്തുവില്ലാത്ത ഒരാളിന് ഒരു മൃതദേഹം സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ ദൂരേക്കൊന്നും പോകാതെ ഇവിടെ കൊണ്ടുവന്ന് പണമടച്ചു കഴിഞ്ഞാൽ ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരും. കാരണം അങ്ങനെയുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടാണ് പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകിക്കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. അത് ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അവിടെ ഇന്ന് ഒരു ശവമടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അമ്മയുടെ മരണം സംഭവിച്ചു. അവർക്ക് വസ്തുവിൽ അടക്കാനുള്ള അസൗകര്യം കാരണം അവർ ഈ ശ്മശാനത്തിൽ കൊണ്ടുപോയി മൃതദേഹം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ക്രമങ്ങൾ അവിടെ പൂർത്തീകരിച്ചു. അങ്ങനെ ആ ചടങ്ങുകൾക്കൊക്കെ ശേഷം ചിതയിലേക്ക് ഈ ബോഡി വെക്കുന്ന അവസരത്തിലാണ് അതിൻ്റെ മതപരമായ ചടങ്ങുകൾ നടക്കുന്നു. അങ്ങനെ കർപ്പൂരം കത്തിച്ച് ഈ ക്രിമിറ്റോറിയത്തിലെ ശ്മശാനത്തിന്റെ ഉള്ളിൽ വെക്കാനായിട്ട് തുടങ്ങിയ അവസരത്തിൽ അതിലെ അഴിച്ചു വിട്ടിരുന്ന ഗ്യാസ് പെട്ടെന്ന് തന്നെ തീ പിടിച്ച് അത് കർമ്മം ചെയ്തുകൊണ്ടിരുന്ന കൊച്ചുമകന്റെ മുഖത്തിലേക്ക് അടിക്കുകയും അതിനോടൊപ്പം ചേർന്ന് നിന്ന രണ്ട് ബന്ധുക്കൾക്കും അതിൽ നിന്ന് പൊള്ളലേൽക്കുകയും ചെയ്ത ഒരു ഒരു വലിയ സംഭവമാണ് ഇന്ന് അവിടെ നടന്നത്. അപ്പോൾ ഒരു ആളിനെ സംബന്ധിച്ചൊരു മരണം സംഭവിച്ച് ബന്ധുക്കൾ ഉൾപ്പെടെ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് ഇതിനെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രത്യേക പ്രവൃത്തിയാണിത്. പ്രത്യേകിച്ച് മതപരമായ ചടങ്ങുകളൊക്കെ ആകുമ്പോൾ ഇതിന് ദുഃഖിതരായ കുടുംബാംഗങ്ങളൊക്കെ നിൽക്കുന്ന അവസരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ തന്നെ അത് ചെയ്ത് ആ ആ ഒരു സങ്കടത്തിന്റെ സങ്കടക്കടലിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഈ കർമ്മങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവിടെ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഭവ്യതയും ആ സ്നേഹവും ഒക്കെ വെച്ച് പുലർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള എന്തോ ഒന്ന് സംഭവിച്ചു. അതുകൊണ്ട് അത് തന്നെയുമല്ല, അത് ശ്മശാനത്തിലേക്ക് വിടുന്ന ഏതാണ്ട് ഒരു പത്ത് സിലിണ്ടറിലെ ഗ്യാസാണ് ഒന്നിച്ച് ഇതിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ട് ഈ ബോഡി ദഹിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വലിയ ഒരു അളവ് ഗ്യാസ് വരും. അങ്ങനെ ഇത് നേരത്തെ തന്നെ ആ ഗ്യാസ് അഴിച്ചു വിട്ടു. അത് തന്നെയല്ല, കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പുറത്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ളൊരു അപകടം ഉണ്ടാവാനായിട്ട് സാധിക്കത്തില്ല, അല്ലെങ്കിൽ ഉണ്ടാകത്തില്ല. ഇത് നാളെ ആയാലും മറ്റുള്ള ആളുകൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട ഒരു വലിയ വിഷയമായിട്ട് തന്നെയാണ് ഇതിനെ കാണേണ്ടത്. എന്തായാലും ഏറ്റവും നല്ലൊരു പ്രവൃത്തി ചെയ്തതാണ് പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത്. അപ്പൊ അവിടെ വേണ്ട കാര്യങ്ങൾ എല്ലാം കൂടി ഇത്രയും ആളുകൾക്ക് പ്രയോജനകരമാകുന്ന ആ ഒരു സംവിധാനം അവിടെ നിൽക്കുമ്പോൾ അതിനെ ഉത്തരവാദിത്വത്തോടു കൂടി ഈ പണം മുടക്കിയ പഞ്ചായത്തുകളും അവരുടെ ആളുകളെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ നല്ല വിപുലമായ രീതിയിൽ, ഭംഗിയായ രീതിയിൽ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ഈ അവസരത്തിൽ ഉണ്ടാവേണ്ടത്. ഇന്ന് ഒരാൾക്ക് നല്ല പരിക്കുകളാണ് ഉണ്ടായത്, രണ്ടുപേർക്ക് ഭാഗികമായ പരിക്കുകളാണ് ഉണ്ടായത്. അപ്പൊ ഇത് ജനങ്ങളെ സംബന്ധിച്ച് അതൊരു ഭീതി ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് തന്നെയല്ല, ബോഡി നമ്മുടെ സംസ്കാരത്തിനായിട്ട് വരുന്ന ബന്ധുക്കൾ ഉൾപ്പെടെ നിൽക്കുന്ന അവസരങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ അത് വലിയ ഭീതി സൃഷ്ടിക്കപ്പെടും. എന്തായാലും ഇന്ന് നടന്ന സംഭവത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് കിട്ടും. എന്താണ് അതിനകത്ത് പാളിച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ അത് കൊണ്ടുപോകണം എന്നുള്ളൊരു അഭിപ്രായമാണുള്ളത്. അതിന് മറ്റുള്ള പഞ്ചായത്തുകളും അതിനുള്ള സഹകരണം അതിന് കൊടുക്കണം. ഗ്രാമപഞ്ചായത്ത് തന്നെ, പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് തന്നെ അതിനെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവിടെ നല്ല പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച്, അല്ലെങ്കിൽ അവിടെയുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവിടെ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത്, നമുക്കറിയാം പല സ്ഥലങ്ങളിലും ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ശ്മശാനങ്ങളെ സംബന്ധിച്ച് നല്ലൊരു അന്തരീക്ഷം നമുക്ക് അവിടെ കിട്ടും. ആ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ട് പഞ്ചായത്ത് അതിന് വേണ്ട ഒരു നടപടി കൂടെ എടുക്കാമെന്നുണ്ടെങ്കിൽ ഭംഗിയായ രീതിയിൽ ഇത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു ഒരു വലിയ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഈ ഇങ്ങനെയുള്ള ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ പല വീടുകൾക്കും അഞ്ച് സെന്റിലും മൂന്ന് സെന്റിലും ഒക്കെ സർക്കാർ കൊടുത്തിട്ടുള്ള ആ സ്ഥലത്താണ് ഇവര് പിന്നെ താമസിക്കുന്നത്. അപ്പൊ അവിടെ ശവമടക്കുന്നതിന് വേണ്ടി ഷെഡുകൾ വരെ പൊളിച്ചിട്ട് ശവമടക്കുന്ന ഒരു ഒരു വലിയ സംഭവങ്ങളൊക്കെ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പഞ്ചായത്ത് ഇങ്ങനൊരു നടപടി സ്വീകരിച്ചത്. അതിനകത്ത് അങ്ങാടി പഞ്ചായത്ത്, റാന്നി പഞ്ചായത്ത്, ചെറുകോൽ പഞ്ചായത്ത് ഇവർക്കൊക്കെ അതിനകത്ത് സാമ്പത്തികമായ മുടക്കൂടെ കൂട്ടിയാണ് ആ പദ്ധതി അവിടെ ആസൂത്രണം ചെയ്തത്. എന്തായാലും അതിന് ഭംഗിയായിട്ട് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പഴവങ്ങാടി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് മറ്റ് പഞ്ചായത്തുകളെ അവർക്കുള്ള സഹായം അവർക്ക് കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ലൊരു പദ്ധതി നടപ്പാക്കുന്നതിനെ ഇല്ലാതാക്കാനുള്ള ഇട ഉണ്ടാവരുത്. അതൊരു അപകടം ഉണ്ടായി, അത് യാദർശികമായിട്ട് ഉണ്ടായൊരു സംഭവമാണ്. അതിനകത്ത് എന്തെങ്കിലും തെറ്റുവശങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, അതിന് നടപടി സ്വീകരിക്കുക. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ആളുകൾ അതിന് മോശമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് അവിടെ ചെയ്യുന്നതുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ടുള്ള ഇടമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ശ്മശാനം ഭംഗിയാക്കി തീർക്കുന്നതിന്, അല്ലെങ്കിൽ ഒരു മരണസമയത്തെങ്കിലും അവർക്ക് അതിന്റെ എല്ലാ രീതിയിലുള്ള അംഗീകാരവും കിട്ടത്തക്ക രീതിയിൽ പാവപ്പെട്ടവന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തിയായിരിക്കും ഇത്. അതിനകത്ത് ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും എല്ലാം ഈ കാര്യത്തിലൊരു ശ്രദ്ധ ഊന്നിക്കൊണ്ട് എം എൽ എ ഒക്കെ അതിന് പ്രത്യേകമായി താല്പര്യം എടുത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു പദ്ധതിക്ക് കൂടുതൽ മികവുറ്റ രീതിയിലേക്ക് ആ ശ്മശാനത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കണം. അതിനുള്ള സാമ്പത്തിക സഹായം നൽകണം. അതിന് വേണ്ട എല്ലാ പ്രവർത്തികളും അതിൻ്റെ നന്നായ രീതിയിൽ മതപരമായ ചടങ്ങുകളൊക്കെ നടക്കത്തക്ക രീതിയിൽ അവിടെയുള്ള ഒരുക്കങ്ങൾ അതിനുവേണ്ടി നടത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.